Chembakappookkal ഭാഗം ആറ്. പുറത്തേക്കിറങ്ങിയ അവൾ മാവിൻ ചുവട്ടിലെ കല്ല് കെട്ടി തറയിലിരിക്കുന്ന കിച്ചുവിനെ കണ്ടിരുന്നു. എന്തോ ഓർത്തിരിക്കുകയാണ്. മുന്നിലൂടെ പോകുന്ന ഒരു നിഴലനക്കം കണ്ടതും അവൻ നോക്കി. നീലിമയാണതെന്ന് കണ്ടതും മുഖമിരുണ്ടു. അവനെ ഒന്ന് നോക്കിയ ശേഷം അവൾ അവന് മുഖം കൊടുക്കാതെ നടന്നു നീങ്ങി. നീലിമ നിൽക്ക്. എന്തെന്ന പോലെ അവൾ തിരിഞ്ഞു നോക്കി. ഞാൻ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ? അതല്ല മോളെ സ്നേഹിച്ച് സ്നേഹിച്ച് എന്റെ ജീവിതത്തിലേക്ക് കയറി വരാന്ന് വല്ല വിചാരം ഉണ്ടെങ്കിൽ അതൊക്കെ മനസ്സിൽ നിന്ന് എടുത്ത് കളഞ്ഞേക്ക്. കിച്ചേട്ടന്റെ ജീവിതത്തിലേക്ക് വരാൻ വേണ്ടി മോളെ സ്നേഹിച്ചതല്ല ഞാൻ. എനിക്ക് ആ കുഞ്ഞിനോടുള്ളത് എന്തെങ്കിലും കാര്യലാഭത്തിന് വേണ്ടിയുള്ള ഇഷ്ടമല്ല. അവൾ എന്റെ ജീവനാ. കിച്ചേട്ടൻ എത്ര കാണണ്ടെന്ന് പറഞ്ഞാലും ഞാൻ വന്ന് കാണും. വാശിയോടെ അവൾ പറഞ്ഞു. കിച്ചുവിന്റെ മുഖത്തേക്ക് ദേഷ്യം ഇരച്ചു കയറി വന്നെങ്കിലും എന്തോ ഓർത്ത് അവൻ സംയമനം പാലിച്ചു. തന്നോട് പറഞ്ഞിട്ട് തനിക്ക് എന്താ മനസ്സിലാവാത്തേ? താൻ മറ്റൊരു ലൈഫിലേക്ക് പോകാനുള്ള പെണ്ണാ. ആ ഒരു ലൈഫിൽ താൻ ബിസിയാകുമ്പോ എന്റെ മോളെ പറ്റി താൻ ഓർക്കുകയും കൂടിയില്ല. തനിക്ക് ഭർത്താവും കുഞ്ഞുങ്ങളും ഒക്കെ ആവുമ്പോ പ്രത്യേകിച്ചും. പക്ഷെ തന്റെ ഈ വാശി കാരണം വേദനിക്കുന്നത് എന്റെ മോളുടെ മനസ്സാ. താനിപ്പോ അടുപ്പം കാണിച്ചിട്ട് പിന്നെ അകന്നു പോയാ എന്റെ മോൾക്ക് അത് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ടാ ഞാൻ പറഞ്ഞത്. അപ്പോ ഞാനിപ്പോ അകന്നു പോയാ പൊടിമോള് വേദനിക്കില്ല എന്നാണോ? അല്ല, ഈ ചെറിയ പ്രായമായതുകൊണ്ട് കുറച്ച് വാശി പിടിച്ചാലും പിന്നെ അവള് മറന്നോളും. അപ്പോ മോള് തൽക്കാലം വേദനിച്ചോട്ടേന്ന് അല്ലേ കിച്ചേട്ടാ? മറുപടി ഇല്ലായിരുന്നു കിച്ചുവിന്. മോള് വേദനിക്കാതിരിക്കാൻ ഞാനൊരു കാര്യം പറഞ്ഞിരുന്നല്ലോ കിച്ചേട്ടാ, അത് നടത്തിയ പോരെ? പൊടുന്നനെ അവന്റെ മുഖം വലിഞ്ഞു മുറുകി. നിന്നോട് ഞാൻ എന്താ പറഞ്ഞത്? ഏ, എന്റെ ആദിയുടെ സ്ഥാനത്ത് എനിക്ക് ആരെയും കാണാൻ പറ്റില്ല. അങ്ങനെ അവളുടെ സ്ഥാനം കൈയടക്കാൻ ഞാൻ ആരെയും സമ്മതിക്കില്ല. അതിന് ഞാൻ കിച്ചേട്ടന്റെ ഭാര്യയുടെ സ്ഥാനം എനിക്ക് വേണമെന്ന് പറഞ്ഞില്ലല്ലോ. അതെനിക്ക് വേണ്ട. ഞാൻ പറഞ്ഞത് പൊടിമോളുടെ അമ്മയാക്കിക്കൂടെ എന്നാ. അതിനു വേണ്ടി മാത്രം. അല്ലാതെ എനിക്ക് നിങ്ങളുടെ കൂടെ കഴിയാനല്ല. എന്റെ മോളെ എനിക്ക് എന്നും കാണാൻ, കൊഞ്ചിക്കാൻ, സ്നേഹിക്കാൻ. മതി, നിർത്ത്. അവന്റെ ശബ്ദമുയർന്നതും പേടിച്ചിരുന്നു അവൾ. ഞാൻ പറഞ്ഞല്ലോ നിന്നോട്, എന്റെ മോൾക്ക് അങ്ങനെ ആരുടെയും സ്നേഹം വേണ്ട, പ്രത്യേകിച്ച് അവളുടെ അമ്മ അല്ലാത്ത ഒരാളുടെ. കിച്ചുവിന്റെ വാക്കുകൾ അവളെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ടായിരുന്നു.
ശരിയാ, ഞാൻ ഞാൻ അവളെ പ്രസവിച്ചിട്ടില്ല, അവളുടെ അമ്മയല്ല. പക്ഷേ പൊടിമോളുടെ അമ്മ ജീവിച്ചിരിപ്പില്ലല്ലോ. ആ കുഞ്ഞ് എത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ടാവും അമ്മയുടെ സ്നേഹം കിട്ടാൻ. അവൾ പറഞ്ഞത് കേട്ട് ഉള്ളിലൊരു നോവ് പടർന്നെങ്കിലും അവൻ മുഖം ഗൗരവത്തിലാക്കി. അവൾക്ക് ഞാനുണ്ട്. അമ്മയുടെയും അച്ഛൻ്റെയും സ്നേഹം കൊടുക്കാൻ അവൾക്ക് ഞാനുണ്ട്. അച്ഛൻ എത്ര ശ്രമിച്ചാലും അതൊരമ്മയുടെ സ്നേഹം പോലെ ആവില്ല കിച്ചേട്ടാ. ആവും. ഈ ലോകത്ത് അമ്മയില്ലാതെ അച്ഛൻ വളർത്തുന്ന എത്ര കുട്ടികളുണ്ടാവും? അവരൊക്കെ ജീവിക്കുന്നില്ലേ? നീ വളർന്നത് അച്ഛന്റെ സ്നേഹം കിട്ടിയിട്ടല്ലേ? എന്തേ നിന്റെ അമ്മ മരിച്ചപ്പോ അച്ഛൻ വേറെ കല്യാണം കഴിക്കാതെ നടന്നത്? നിന്റെ അമ്മയെ നിന്റെ അച്ഛൻ അത്രയും സ്നേഹിക്കുന്നത് കൊണ്ടല്ലേ? നിനക്ക് എല്ലാ സ്നേഹവും തന്നല്ലേ നിന്റെ അച്ഛൻ വളർത്തിയത്? അമ്മയില്ലാത്തതിന്റെ കുറവ് നീ അറിഞ്ഞിട്ടുണ്ടോ? അവളൊന്ന് തെളിച്ചമില്ലാതെ ചിരിച്ചു. ശരിയാ, എന്റെ അച്ഛൻ എന്നെ നന്നായി സ്നേഹിക്കുന്നുണ്ട്. എന്റെ അമ്മയെ അച്ഛൻ ഒരുപാട് സ്നേഹിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാ വേറെ കല്യാണം കഴിക്കാതിരുന്നത്. പക്ഷേ ഒരമ്മയുടെ സ്നേഹം ഞാൻ കൊതിച്ചിട്ടില്ല എന്ന് കിച്ചേട്ടന് പറയാൻ പറ്റുമോ? കുട്ടിക്കാലത്ത് ഫ്രണ്ട്സ് എല്ലാവരും അമ്മയുടെ കൈ പിടിച്ച് പോകുന്നത് കാണുമ്പോൾ കൊതിയോടെ നോക്കി നിന്നിരുന്ന ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു കിച്ചേട്ടാ. അവളുടെ സങ്കടം കാണാൻ ആരും ഇല്ലായിരുന്നു. അച്ഛനെ വിഷമിപ്പിക്കാതിരിക്കാൻ അമ്മയില്ലാത്തതിന്റെ സങ്കടം അച്ഛനോടും പറഞ്ഞിട്ടില്ല ഞാൻ. കുറച്ചുകൂടെ വളരുന്ന ഒരു പ്രായമുണ്ട് എല്ലാ പെൺകുട്ടികളുടെയും ജീവിതത്തിൽ. ആ അവസ്ഥയിൽ ഞാൻ നന്നായി അറിഞ്ഞിട്ടുണ്ട് ഒരമ്മയില്ലാത്തതിന്റെ കുറവ്. ആ എന്നോട് തന്നെ കിച്ചേട്ടൻ പറയണം ഇതൊക്കെ. കിച്ചുവിന്റെ തല താഴ്ന്നു പോയി. പൊടിമോളെ ഞാൻ കാണുന്നത് എന്റെ മോളായിട്ടാ. അവൾക്ക് ഞാൻ അമ്മയും. എന്റെ മോൾക്ക് ഞാൻ അനുഭവിച്ച ആ അവസ്ഥ വരരുതെന്ന് ഒരുപാട് ആഗ്രഹമുണ്ട് എനിക്ക്. നിറഞ്ഞ കണ്ണ് പുറം കൈകൊണ്ട് തുടച്ചിട്ട് അവൾ അവനെ നോക്കാതെ തന്റെ വീട്ടിലേക്ക് നടന്നുപോയി. അന്ന് മുഴുവനും നീലു കരച്ചിൽ തന്നെയായിരുന്നു. കിച്ചു അങ്ങോട്ട് ചെല്ലേണ്ട എന്ന് പറഞ്ഞതുകൊണ്ട് പോകാൻ വിഷമം. പക്ഷെ മോളെ കാണാതെ അവളുടെ വിവരമറിയാതെ അതിലേറെ വിഷമം. പനിച്ചു കിടക്കുന്ന പൊടിമോളുടെ അടുത്ത് ഞാനുണ്ടെന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ച് കിടക്കാൻ തോന്നി. വയ്യാതെ കിടക്കുമ്പോൾ ആ കുഞ്ഞ് എത്ര ആഗ്രഹിക്കുന്നുണ്ടാവും അമ്മ ഉണ്ടായിരുന്നെങ്കിലെന്ന്. കിച്ചേട്ടൻ എന്താ അത് മനസ്സിലാക്കാത്തത്? ഉറങ്ങുന്ന പൊടിമോളെ കെട്ടിപ്പിടിച്ച് കിടക്കുമ്പോൾ കിച്ചുവും ആലോചിച്ചത് അത് തന്നെയായിരുന്നു. തന്റെ മോള് അവളുടെ അമ്മയെ എത്ര ആഗ്രഹിക്കുന്നുണ്ടാവുമെന്ന്. വയ്യാതാകുമ്പോഴല്ലേ മക്കൾ അമ്മയെ കൂടുതൽ ആഗ്രഹിക്കുക, അവരുടെ സാന്നിധ്യം ആഗ്രഹിക്കുക. നീലുമ്മ. അതേ സമയം തന്നെ മോള് നീലുവിന്റെ പേര് വിളിക്കുന്നത് കേട്ടതും അരുതാത്തതെന്തോ കേട്ടതുപോലെ അവൻ കുഞ്ഞിനെ തന്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. ആദിയുടെ ഫോട്ടോയിലേക്ക് നോക്കി അവന്റെ കണ്ണുകൾ നിറഞ്ഞു. ഹൃദയം പൊടിയുന്നുണ്ടായിരുന്നു.
അച്ഛൻ വന്നു കഴിഞ്ഞതും ആൾക്ക് ചായയൊക്കെ എടുത്തു കൊടുത്ത് അച്ഛനോട് പറഞ്ഞിട്ട് നീലു കിച്ചുവിന്റെ വീട്ടിലേക്ക് ഓടി. അവൻ എത്ര വിലക്കിയിട്ടും അവൾ തന്റെ മനസ്സിനെ എത്ര നിയന്ത്രിച്ചിട്ടും തനിക്ക് മോളെ കാണാതിരിക്കാൻ വയ്യെന്ന് തോന്നി അവൾക്ക്. ഓടിച്ചെന്ന് നിന്നത് നേരെ ലക്ഷ്മി അമ്മയുടെ മുന്നിലേക്കാണ്. അമ്മേ, മോള് മോൾക്ക് മോൾക്ക് എങ്ങനെയുണ്ട്? കിതപ്പോടെ അവൾ ചോദിച്ചു. പനി കുറവുണ്ട് മോളെ, ചിരിയോടെ പറഞ്ഞിട്ട് അവളെ തന്നെ നോക്കി നിന്നു അവർ. ഞാൻ ഞാൻ കിച്ചേട്ടനുണ്ടോ അകത്ത്? ഉം. അവളുടെ മുഖത്ത് നിരാശ പടർന്നു. മോള് പോയി കണ്ടോ? കിച്ചേട്ടൻ ചീത്ത പറയും. ഇല്ല, മോള് ചെല്ല്. നേരത്തെ മോളെ ചോദിച്ച് കരയുന്നുണ്ടായിരുന്നു കുഞ്ഞ്. അതും കൂടെ കേട്ടതോടെ മറുപടി പറയാൻ നിൽക്കാതെ അകത്തേക്ക് പാഞ്ഞു. അവിടെ ചെല്ലുമ്പോൾ കുഞ്ഞിനെ തോളിലിട്ട് നടക്കുന്നുണ്ട് കിച്ചു. കിച്ചേട്ടാ, പേടിയോടെയാണ് വിളിച്ചത്. തിരിഞ്ഞു നോക്കിയ അവന്റെ മുഖത്ത് ചോദ്യഭാവം. മോള് കരഞ്ഞൂന്ന്. നീലുവിന്റെ ശബ്ദം കേട്ട് പൊടിമോള് തല ഉയർത്തി നോക്കി. നീലുമ്മ. അവൾക്ക് നേരെ കൈനീട്ടി കാണിച്ചതും അവൾ ഓടിച്ചെന്ന് കുഞ്ഞിനെ വാരിയെടുത്തിരുന്നു. നീലുമ്മ, മോളുടെ കൂടെ ഇക്ക്. നീലു കിച്ചുവിനെ തിരിഞ്ഞു നോക്കി. അവരെ രണ്ടുപേരെയും നോക്കി പുറത്തേക്ക് നടക്കുമ്പോൾ കിച്ചുവിന്റെ കണ്ണ് നിറഞ്ഞിട്ടുണ്ട്. പടിവാതിൽക്കൽ വരെ അവരെ നോക്കി നിൽക്കുന്ന അമ്മയെ കണ്ട് അവൻ അവർക്ക് മുഖം കൊടുക്കാതെ പുറത്തേക്ക് പോയി. നീലു തന്നെയാണ് പൊടിമോൾക്ക് കഞ്ഞിയും പപ്പടം ചുട്ടതുമൊക്കെ കോരിക്കൊടുത്തത്. വാശി പിടിക്കാതെ കഴിക്കുന്ന പൊടിമോള് കിച്ചുവിനും ലക്ഷ്മിയമ്മയ്ക്കും അത്ഭുതം തന്നെയായിരുന്നു. വിളക്ക് വയ്ക്കുന്ന നേരമായതും മോളെയും കൊണ്ട് വീട്ടിലേക്ക് പോയി അവൾ. കൊണ്ടുപൊക്കോട്ടെ എന്ന് കിച്ചുവിനോട് ചോദിച്ചെങ്കിലും അവൻ മറുത്തൊന്നും പറഞ്ഞില്ല. അതോടെ നീലുവിന് ശ്വാസം നേരെ വീണു. പീതാംബരനും കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു അവരുടെ സ്നേഹം. നീലുവിന്റെ മടിയിലിരുന്ന് നാമം ചൊല്ലുന്ന പൊടിമോളെ കാണെ കണ്ണു നിറഞ്ഞു. തന്റെ അമ്മയുടെ അരികിലിരുന്ന് നാമം ചൊല്ലിയിരുന്ന കുഞ്ഞ് നീലുവിനെ ഓർമ്മ വന്നു അയാൾക്ക്. ഈ കുഞ്ഞും തന്റെ മോളെ പോലെ തന്നെയാണ്. അമ്മയില്ലാത്ത കുഞ്ഞ്. തന്റെ മോൾക്ക് സ്വന്തം കുഞ്ഞിനെ പോലെയാണ് പൊടിമോൾ എന്നറിയാം. അത് അമ്മയില്ലാതെ വളർന്നതിന്റെ വിഷമം അവൾക്ക് അറിയാവുന്നത് കൊണ്ടും കൂടെയാണ്. അവളെ കിച്ചുവിന് കൊടുക്കുന്നതിൽ തനിക്ക് എതിർപ്പുമില്ല. പക്ഷേ കിച്ചു ഒരിക്കലും ഒരു വിവാഹത്തിന് സമ്മതിക്കില്ല. അവന്റെ ഭാര്യയുടെ സ്ഥാനത്ത് വേറൊരു പെണ്ണിനെ കാണാൻ ബുദ്ധിമുട്ടാവും. മാത്രമല്ല, വരുന്നവൾ കാരണം തന്റെ കുഞ്ഞ് വേദനിക്കേണ്ടി വരുമോ എന്ന പേടി. താനും ചിന്തിച്ചിരുന്നത് അതുപോലെയൊക്കെ തന്നെയായിരുന്നത് കൊണ്ട് കിച്ചുവിന്റെ മാനസികാവസ്ഥ തനിക്ക് മനസ്സിലാവും. പക്ഷേ ഈ കുഞ്ഞും തന്റെ മോളും എങ്ങനെ ഇവരെ പിരിക്കുമെന്നറിയില്ല. നാളെ വരുന്നവർക്ക് ഇഷ്ടമായാൽ പെട്ടെന്ന് കല്യാണം നടത്തിയേ തീരൂ.
എന്തൊക്കെയോ ചിന്തകളോടെ ഇരിക്കെ അയാൾക്ക് വല്ലാതെ ആധി കയറാൻ തുടങ്ങി. രാത്രി മോൾ ഉറങ്ങിയതിന് ശേഷമാണ് അവളെയും കൊണ്ട് നീലുവും പീതാംബരനും കിച്ചുവിന്റെ വീട്ടിലേക്ക് പോകുന്നത്. കിച്ചു മുറ്റത്ത് തന്നെ നിൽക്കുന്നുണ്ട്. ലക്ഷ്മി അമ്മ ഇറയത്തും ഇരിക്കുന്നു. ഉറങ്ങിയോ മോള്? പീതാംബരനെ നോക്കിയാണ് അവൻ ചോദിച്ചത്. ഉം, ഉറങ്ങി. മരുന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. ഉം. കിച്ചുവിന്റെ കയ്യിലേക്ക് മോളെ കൊടുക്കുമ്പോൾ അവനെ ഒന്ന് നോക്കി നീലു. അവളെ നോക്കിയെങ്കിലും പെട്ടെന്ന് തന്നെ അവൻ നോട്ടം മാറ്റി. കിച്ചു, മോളെ കിടത്തിയിട്ട് വാ. എന്തേ പീതാംബരൻ ചേട്ടാ? അമ്മ പറഞ്ഞിരുന്നോ വിശേഷം? ഉം. വെറുതെ ഒന്ന് മൂളി അവൻ. മുഖം കുനിച്ചു നിൽക്കുന്ന നീലുവിനെ അറിയാതെ നോക്കിപ്പോയി. നാളെ രാവിലെ പതിനൊന്ന് മണിക്ക് അവരെത്തും. ആ. കിച്ചു വരില്ലേ അങ്ങോട്ട്? ലക്ഷ്മി അമ്മയും? അമ്മ വരും. ഞാൻ എനിക്ക് എനിക്ക് ഒരിടം വരെ പോവാനുണ്ട്. അത്യാവശ്യമാണോ കിച്ചു? ആ. സാരയില്ല, തിരക്കാണെങ്കിൽ പിന്നെ എന്ത് പറയാനാ. അമ്മയെ വിട് പൊടിമോളെ. ആ, അമ്മ വരും. മോളെ ഞാൻ കൊണ്ടുപോവാ. നീലുവിന്റെ മിഴികളൊന്ന് പിടച്ചു. കണ്ണുകൾ നിറച്ചുകൊണ്ട് അവനെ നോക്കി അവൾ. പക്ഷെ അവൻ അവളെ നോക്കിയതേയില്ല. തുടരും. അടുത്ത പാർട്ടുമായിട്ട് അടുത്ത ദിവസം കാണാട്ടോ. നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ അല്ലേ?